ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ ഒരു Malayalam കുടുംബം. ഞങ്ങളിപ്പോൾ മാംഗോ ഹില്ലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾ എവിടെ സ്ഥലമെന്ന് പറയണമെന്ന് പറഞ്ഞത് ഇത് മാംഗോ ഹില്ലാണ്. എൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ വന്ന് താമസിച്ച് പരിചയപ്പെട്ട ആൾക്കാരാണ്. അവർ ഇടുക്കിക്കാരാണ്, രാജാക്കാട് രാജകുമാരി. അപ്പോൾ അവരുടെ വീട്ടിലെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ കാണിക്കാൻ പോകുന്നേ. ആ പപ്പായും മമ്മീനെയും അവരെ ഉള്ള കൃഷിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആ,
എന്നാ പപ്പ പേരെന്നാ പപ്പ?
എൻ്റെ പേര് വർഗീസ്.
വർഗീസ്. നാട്ടില്
നാട്ടിലെ രാജാക്കാട്.
രാജാക്കാട്. ഇവിടെ അപ്പം മക്കളുടെ അടുത്ത് വന്നായിരിക്കും അല്ലേ?
ആ, ഇവിടെ മക്കളുടെ ഇടയ്ക്ക് വന്നതാ.
അത് ശരി. പിന്നെ നാട്ടിൽ എന്നാ പരിപാടിയൊക്കെ?
നാട്ടിലവിടെ ബിസിനസ്, കൃഷി എല്ലാ വകയുണ്ട്.
ബിസിനസ്സും പരിപാടികളൊക്കെ ആയിരുന്നു അല്ലേ? ഇതേ നമ്മുടെ അടുത്ത് കൊടുത്ത മമ്മി പോണം. മമ്മിയെ എന്നോട് വിശേഷം Australia. ഇതിന്റെ കയ്യിലൊരു കുറെ മരത്തില്
ആ ഇത് ഇത് പാവയ്ക്ക ഉണങ്ങി, പാവയ്ക്ക വാട്ടി വെച്ചേക്കുന്നു ഉണങ്ങാൻ വേണ്ടി.
എനിക്കുള്ള വീതം ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ
ഇവിടെ എത്ര വർഷമായിട്ട് വന്നാ മമ്മി?
ഇവിടെ ഞാൻ മൂന്നാമത്തെ വർഷം ഇവിടെ വരവ്. സിഡ്നി.
ഓ അത് ശരി.
ആ ഞങ്ങൾ സിഡ്നിയിലായിരുന്നു ആദ്യമേ വന്നത്.
ആ നിങ്ങൾ സിഡ്നിയിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നെന്നാ പറഞ്ഞല്ലേ?
ആ
ഓ അത് ശരിയാ. Okay okay. ഇത് പപ്പ അവിടെ ഭയങ്കര കൃഷി, അതാ പഴുത്തതൊക്കെ പറിച്ചിങ്ങ് ഇടുക അല്ലേ പപ്പ?
ഇത് പഴുത്ത ഇലയെല്ലാം പറിച്ച് കളഞ്ഞില്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ കേടാകും.
ആ നിങ്ങൾക്കവിടെ പിന്നെ ഏക്കർ കണക്ക് തോട്ടമില്ലേ?
ആ, അവിടെ കൃഷിയുണ്ട്.
5-6 ഏക്കർ ഉണ്ടായിരിക്കും അല്ലേ?
ആ, 2-3 ഏക്കറുണ്ട്.
അത് ശരി. എവിടെയല്ലേ പിന്നെ കൃഷിയൊക്കെ എന്നാ ഉള്ളത്? വാഴ, കപ്പ?
അവിടെ വാഴ, കപ്പ, പച്ചക്കറികൾ, ഏലം, കുരുമുളക്, അങ്ങനെയുള്ള കൃഷികളെല്ലാം ഉണ്ട്.
ആ ആ ആ എല്ലാം തന്നെ ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാ കൃഷികളും ഉണ്ട്.
ഓ അത് ശരി. ആ മക്കളെല്ലാവരും വിദേശത്താണോ?
ഇല്ല, മക്കൾ ഒരാളേ ഉള്ളൂ ഇവിടെ.
ആ ആ ആ ആ ആ ഒരാളേ ഉള്ളൂ, മോള് മാത്രം അല്ലേ?
മോള് മാത്രം ഇവിടെ, മകൻ നാട്ടില്.
ആ ശരി. ഓ അത് ശരി. ആ അപ്പം നിങ്ങൾ എല്ലാ വർഷം തന്നെ വരാറുണ്ടോ?
ഞങ്ങളിപ്പോ രണ്ടാമത്തെ ട്രിപ്പ് വന്നതാ.
ഓ അത് ശരി. ആ മമ്മിയെ ഇവിടെ വന്നിട്ട് ഇവിടെ താമസിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് എന്നാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? കൃഷിയും പരിപാടിയൊക്കെ ചെയ്തിട്ട് വളരെ സന്തോഷം തോന്നുന്നുണ്ടോ?
ആ വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
അതെ അല്ലേ?
ആ ആ നല്ലപോലെ തന്നെ ഇവിടെ ജീവിക്കുന്ന തോന്നുന്നു.
നാട്ടിലെ പോലെ തന്നെ ജീവിക്കുന്നവർക്ക് തോന്നുന്നുണ്ടല്ലേ? അതെ അല്ലേ?
ആ
ഓ ഇവിടെ ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കൃഷി? ഇത് ഇവിടെ ഒന്നും രണ്ടും കൃഷിയല്ല, നമ്മൾ പതുക്കെ പതുക്കെ കാണിച്ചത്.
ഇവിടെ
ഏറ്റവും കൂടുതൽ ഏതാ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്?
എല്ലാ സാധനവും നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്.
അതെ അല്ലേ?
ആ ഉം.
ഓ അത് ശരി.
ഇത് പാവല്.
പ്രത്യേകിച്ച് എന്തെങ്കിലും ആ അതെ, പാവല് അത് നല്ല പാവയ്ക്ക് അവിടെ ഇറങ്ങാൻ ഇതേ നിൽക്കുന്ന നല്ല പാവ.
ആ
ഇവര് കഴിഞ്ഞ ദിവസം നിങ്ങൾ പറിച്ചല്ലേ മമ്മി?
ആ ഇത് പറിച്ചു.
അതൊക്കെ ഇന്നലെ പറഞ്ഞ് ഉണങ്ങാൻ പറ്റില്ല.
അയ്യോ, ഇന്നലെ എല്ലാം പറിച്ചതാ.
ഇന്നലെ എല്ലാം പറിച്ചു കളഞ്ഞല്ലേ?
ആ ഇത് ഉറക്കപ്പുറത്തല്ലേ ഇപ്പൊ ഇതിങ്ങനെ.
ഞാൻ വീഡിയോ ഈ നമ്മുടെ പുള്ളിയുടെ നിങ്ങളുടെ കാര്യം അങ്ങ് മറന്നുപോയി. ഞങ്ങൾ ഇത് എടുക്കാം എടുക്കാം എടുക്കാം, നമ്മുടെ അടുത്തുള്ളത് നമ്മുടെ കയ്യിലുള്ളതാണല്ലോ, അത് പോകത്തില്ലെന്ന് ഓർത്തോണ്ടിരുന്ന വേറെ ഒക്കെ എടുത്തോണ്ടിരുന്നു.
ആ
പക്ഷെ ഇതിന്റെ കാര്യമൊക്കെ മറന്നുപോയി.
ഇതുണ്ടോ കോവല്, ഇഷ്ടംപോലെ കോവയ്ക്ക.
ആ ഇതൊക്കെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നാണോ? ഇതൊക്കെ ഈ ഒരു നിങ്ങൾ നട്ടതല്ലേ?
ഇല്ല, ഞങ്ങള് നട്ടതാ. ആ ആ ഇതിവിടെ നമ്മൾ ഇത് ഈ മേടിക്കുമ്പോ ഉള്ളതാ ഈ.
അല്ല ഈ ഒരു സെറ്റപ്പൊക്കെ ഈ ഫ്രെയിമും കാര്യങ്ങളും. ഓ അത് ശരി.
ആ ഇത്.
മണ്ണൊക്കെ വളരെ കുറവാണല്ലോ. ഈ ഒരു ഇത്ര ഒരു കോൺക്രീറ്റിൽ അടിപൊളിയായിട്ടാണ് നിങ്ങൾ ചെയ്തേക്കുന്നത് കേട്ടോ.
ആ
ഈ കൃഷിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടാ കൊതി തോന്നുന്ന രീതിയിലാണ് കാര്യം. കണ്ണു വെച്ചൊന്നും പറയില്ല ആരും കേട്ടോ. അല്ലേ പാപ്പാ? നാളെ ഇതൊന്നും വാടി നമ്മളിങ്ങനെ എല്ലായിടത്തും പറയുന്ന കാരണം വെച്ച് കഴിഞ്ഞാലേ അങ്ങനെയൊന്നും വാടിയൊന്നും പോലെ കണ്ണ് കിട്ടാനാണ് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങ് പോകാനാണെങ്കിൽ അങ്ങ് പോട്ടല്ലേ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നും വാടിയും പൊടിയൊന്നും പോകില്ലെന്ന്. കണ്ണുകിട്ടലൊക്കെ ഒരു വിശ്വാസപ്പെടുന്നതായിട്ട് ഞാൻ കണക്കൂട്ടുന്നു.
പിന്നെ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ നാട്ടിൽ വന്ന ആളുകൾ ഒരു കൃഷി വെച്ച് കഴിഞ്ഞാൽ പാവയ്ക്ക് ഒരു വിത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കുന്നതിന് മടിയുണ്ടോ?
ഒരു മടിയില്ല.
ഒരു മടി.
നമ്മൾ ആൾക്കാരെ പറമ്പിൽ കയറ്റിയല്ലേ, പിന്നെ നമ്മൾ വാഴവത്തൊക്കെ ഷെയർ ചെയ്യും, നമ്മളങ്ങനെയല്ലേ അല്ലേ?
കൃഷികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. മണ്ണ് കിട്ടുക എന്ന് പറയുന്നത് അന്ധവിശ്വാസമാണ്, ദൈവവിശ്വാസമല്ല.
അതിനകത്തൊന്നും ആ അങ്ങനെ ഒരു സംഭവം ഇല്ല അല്ലേ? അതെ
ഇതുണ്ടോ പയറ്?
അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല.
മമ്മി തന്നെ മമ്മി മുടിയൊക്കെ കോന്തിയിട്ടിരിക്കുന്നോടെ കാണല്ലോ, എന്നെ സെറ്റപ്പ് ആയത്. എന്ത് മമ്മി അടിപൊളി.
ആ എന്തോ ആ
ഇത് അച്ചിങ്ങാപ്പയർ ഇതൊക്കെ നാട്ടിൽ നിന്നാണ് ഇതിന്റെ ഇതൊക്കെ കൊണ്ടുവന്നേ?
അതെ അതെ.
ആണോ? നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ?
ആ
അത് ശരി. ഓ മമ്മിയെ, ഈ പിന്നെ പയറിനൊക്കെ എന്നാ വളം കൂടി ചെയ്യുന്നേ? ഇത് ആൾക്കാർക്കൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. നിങ്ങൾ ഇത്ര നല്ല കൃഷി ചെയ്തിട്ട് മറ്റുള്ളവരും ചെയ്യണ്ടേ?
ആ എല്ലുപൊടി ചാണകപ്പൊടി ഇടുന്നുള്ളൂ.
ആണോ?
ആ
ഈ മണ്ണൊക്കെ വെളിയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്നായിരിക്കും അല്ലേ?
ആ മണ്ണ് വെളിയിൽ മേടിച്ചിട്ടുണ്ട്. ഇവിടെ കോൺക്രീറ്റാണ് ഇത് മുഴുവനെ. ഈ കോൺക്രീറ്റിൻ്റെ പുറത്ത് മണ്ണ് നമ്മൾ മേടിച്ച് ഇതിനകത്ത് എല്ലുപൊടിയും ചാണകപ്പൊടിയും.
ആ ഹാ ഹാ ആ ഈ കയറൊക്കെ മമ്മിയാണ് കെട്ടിക്കൊടുത്തേ?
ആ പപ്പായ മമ്മി പപ്പായ കിട്ടും.
ആണോ?
ആ പപ്പായ.
അപ്പ അതിന്റെ കെട്ടുകാരനല്ലേ?
ആ
അത് ശരി. ഓ അടിപൊളി പപ്പായേ. അപ്പൊ ഊറ്റം പരിപാടിയാണല്ലോ. ഈ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോ ഈ അച്ചിങ്ങാപ്പയർ. ഇത് ഈ കഴിഞ്ഞ ദിവസം ഇത്രയും നീളത്തിൽ വരെ ഉണ്ടായിരുന്നു പറഞ്ഞല്ലേ?
ആ ഇവിടെ വലിയ ഭയം എല്ലാം
അതെല്ലാം വിളവെടുത്താണ്. ഇതൊക്കെ തീരാൻ പോകുന്ന ഭാഗമാണ്.
ആ അതെ. ഇത് സാധാരണ ഇതിൽ ഡിസംബർ ആകുമ്പോഴത്തേക്ക് എല്ലാം അങ്ങ് മാറുമല്ലോ അല്ലേ?
3 മാസത്തെ കൃഷിയല്ലേ ഉള്ളൂ. 3 മാസം കൊണ്ട് വിളവെടുത്ത് തീരും.
ഓ
ഇത് മൂന്നാം മാസമായി. അപ്പൊ ഇത് തീരാൻ പോകുന്ന ഭാഗമാണ്.
ഇത് ഇപ്പൊ തന്നെയാണേലും ഇതുണ്ടല്ലേ ഒരു അങ്ങ് അടുത്ത് പോരെ. ഇതിപ്പോ ഇത്ര ആണേലും ഇത്ര നീളമുണ്ട്. അതൊരു 2 അടി മിച്ചമുണ്ട്, രണ്ടര അടി മിച്ചമല്ലേ?
എന്തോ ഇത് ഇത്ര നിലത്ത് മുട്ടി ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഇത്ര നീളത്തിലുണ്ടായിരുന്നല്ലേ?
ആ ഭയങ്കരന്മാരായിരുന്നല്ല.
വിളിക്കണ്ടായിരുന്നോ? അല്ല അന്നേരം വിളിച്ചാൽ മതിയായിരുന്നു.
ആ ആ
പക്ഷേ നമുക്ക് അന്നേരം വീഡിയോ എടുക്കാം. ഇത് ഇങ്ങോട്ട് മാറി. ഇത് പാവല് ഇതന്നെ, ഇത് അത് തന്നെ അല്ലേ?
ആ ആ ഇത് പടവല്.
ഇത് പടവലം,
ആ ഇതന്നെ സംഭവം. ഈ കീറ ഇതന്നെ സംഭവം. അത്
അത് വെള്ളിരി,
അത് വെള്ളരി.
വെള്ളരിയാണത്. ആഹാ, കുക്കുമ്പറാണോ?
കുക്കുമ്പർ.
ഓഹോ കൊള്ളാലോ. ഇത് പച്ച കുക്കുമ്പറ നിങ്ങൾ തന്നെ ചെയ്തോണ്ട്.
ഇതുകൊണ്ട് സാലഡ് ഉണ്ടാക്കും,
ആ ആ തോരനുണ്ടാക്കുവോ?
തോരനുണ്ടാക്കിയാൽ കറി വെക്കും.
കറി വെക്കാം മോരിനകത്തിട്ട്.
ആ മോരൊഴിച്ച് കറി വെക്കും.
ഇച്ചിരി മുള്ളനാണല്ലോ, പച്ചക്ക് നല്ലതല്ലേ?
ആ പച്ചക്ക് നല്ലതാ.
ഓ ഈ മക്കളുടെയൊക്കെ പിന്നെ ഹെൽത്ത് നല്ല പിന്നെ സലാഡ്, ഹെൽത്ത് സലാഡ് വയറ് കുറയ്ക്കാനും ഇതന്നെ ഇതിനൊക്കെ ഉള്ള സംഭവം ഇതായിരിക്കും അല്ലേ? അതിൻ്റെ പേര് പറയൂലോ, അതിനെ പറയുന്നത് നമ്മുടെ അതിന്റെ പേരെന്നാ? അത് സലാഡ് ഉണ്ടാക്കത്തില്ല മറ്റേ എന്നാ അതിനെ ടോക്സിക് വയറല്ല ഇത് മാറാനായിട്ട് കൊഴുപ്പ് മാറാനായിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഇവിടെ ഒരാൾ പുറകെ ക്യാമറയ്ക്ക് വരാൻ പുറകെ നിൽക്കുന്ന ചിരിച്ചോണ്ട് മാറി നിൽക്കുന്ന കുറെ പേരുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര ക്യാമറ അലർജിയാ. എന്നാ ചെയ്യാനാ? ഇങ്ങോട്ട് വാ, നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇതൊന്ന് ചീരയല്ലേ നാട്ടിലെ ചീര?
അത് ചീര.
ഇത് പുതിന പുതിന പുതിന.
ഇത് പുതിന നിപ്പുണ്ട്, ഇത് ചീര, ഇത് പുതിന.
ആ അത് ചീര.
വീടിന് ചുറ്റും ആകപ്പാടെ വാസം പറഞ്ഞ ഒരു 1.5 മീറ്റർ വീതി
ഇത് ചീനി. ഇത് ചീനി. ഇതിലൊക്കെ ഇഷ്ടംപോലെ മുളകുണ്ടായതാ.
ആണോ?
ഇപ്പൊ രണ്ടാ തളുത്ത് വരുന്നതാ.
ആ 1.5 മീറ്റർ വീതിയുള്ളൂ വാസം പറഞ്ഞ അല്ലേ മമ്മി?
ഇപ്പൊ പറിച്ചേക്കുന്നല്ലേ. ആ അത്രേ ഉള്ളൂ. ആ ആ അത് ഇങ്ങനെ ഈ കോൺക്രീറ്റ് ഇട്ടിട്ട് ഇതിങ്ങനെ ഇട്ടേക്കുവാ, ഈ മിറ്റിലിട്ടിരിക്കുവാ.
1.5 മീറ്റർ ഉള്ളെങ്കിൽ പോലും തന്നെ ഉണ്ടോ എല്ലാവർക്കും ഇവിടെയുള്ള മലയാളി സ്ഥലമില്ലെന്ന് ആരും അല്ല, ആരും പരാതി പറയേണ്ട കാര്യമില്ല.
അതിന്റെ മുകളിൽ ഈ മണ്ണ് ഇട്ടേക്കുവാ. സ്ഥലം ഒട്ടുമില്ല. ആ
എന്നുവെച്ചാല് ഇത് ഈ ചാക്കത്തിൽ കിടപ്പം മേടിച്ച കപ്പ.
ബണ്ണിക്സോ?
ചാക്കുമുതൽ ഇവിടെ.
ആ ആ ബണ്ണിക്സ് വെച്ചിട്ട് തന്നെ കിട്ടും.
ബണ്ണീസിൽ.
പപ്പാണോ കെട്ടുകാരൻ?
ആ കെട്ടൊക്കെ നമ്മൾ തന്നെ കെട്ടിയിടും.
ആ പപ്പയെ കെട്ടുക.
ഡബിൾ കെട്ട് കട്ടിൽ കിട്ടുന്നോണ്ടല്ലോ കള്ളൻ. ഇത് തിരിഞ്ഞു നിൽക്കുക ക്യാമറയിലൊക്കെ ആൾക്കാരുടെ ഹായൊക്കെ പറഞ്ഞ് നല്ല ഊറ്റായിട്ട് തന്നെ നല്ല നല്ല പയറ് പോലെ നിൽക്കുന്നത്. ഇത് നിങ്ങൾക്ക് ബോറടിക്കത്തില്ല ഒന്നാമത്തെ കാര്യം ഇവിടെ വന്നു കഴിഞ്ഞാലേ.
ആ ആ
ആ ഇവിടെ ഇങ്ങനെ കൃഷികളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ബോറടിക്കുകയില്ല.
ആ അത് നല്ലൊരു പിന്നെ സമയം പോക്കാ. നിങ്ങൾക്ക് നാട് വിട്ടാലും നാട് പോലെ ഇവിടെ ജീവിക്കാം അല്ലേ?
നാട്ടിലും ഇവിടെ അങ്ങനെ മുരച്ചിലൊന്നുമില്ല. ഇവിടെ വന്നെന്ന് ഓർത്തോണ്ട് നമുക്കിങ്ങനെ കൃഷികളൊക്കെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്.
ഞങ്ങളുടെ അപ്പൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാണല്ലോ അവർ 2-3 മാസം കഴിയുമ്പോൾ ഒരു ഒറ്റ വീടിൽ വെച്ച് കൊടുക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കൂടെ നാട്ടിൽ വണ്ടി ഓടിക്കാം, ചായക്കട പേര് ചായ കുടിക്കാം, പത്രം വായിക്കാം, ആൾക്കാരൊക്കെ കാണാം.
ആ
ഇവിടെ അതൊന്നും പറ്റത്തില്ലല്ലോ.
ആ ഇവിടെ അങ്ങനെയുള്ള
പപ്പയ്ക്ക് അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ലല്ലേ?
ഇവിടെ
വിഷയങ്ങളൊന്നുമില്ല. നമുക്ക് അങ്ങനെയുള്ള മരച്ചിലൊന്നുമില്ല.
ആ മറിച്ചിലൊന്നുമില്ല, സന്തോഷമാണ് കൊച്ചുമക്കളെയൊക്കെ കണ്ട്.
ആ പിള്ളേരെ കണ്ട് പിള്ളേരുടെ കിടക്കെ ഇരിക്കാം.
ആ ആ സൊറയൊക്കെ പറഞ്ഞ് ഇതൊക്കെ ചെയ്ത് അയൽവക്കത്തൊക്കെ ആൾക്കാരുടെ അടുത്ത് പോകും.
അത്യാവശ്യം ഇങ്ങനെ കൃഷികളൊക്കെ. അയലോകത്തൊക്കെ ഇവിടെ മലയാളികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ തൊട്ടപ്പുറം 2-3 വീടുണ്ടോ?
നമ്മുടെ അപ്പുറം ഇപ്പുറം എല്ലാം മലയാളികളാ.
അപ്പുറമൊക്കെ ഉണ്ട്, 2-3 വീട് തൊട്ടടുത്തുണ്ട്.
ആ വർത്താനൊക്കെ പറയും.
അവരുടെ അടുക്കലൊക്കെ പോവുകയോ അവരൊക്കെ ഇങ്ങോട്ട് വരികയോ വർത്താനം പറയുകയൊക്കെ ചെയ്യാം.
ഇതൊക്കെ ചെയ്യും. ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്രിസ്മസ് ഒക്കെ അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ കേട്ടോ.
Happy new year.
എല്ലാവരോടും ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാലേ.
Happy new year.
നമുക്കെന്നാ അങ്ങേ സൈഡിലെ കൃഷി കാണാം കേട്ടോ. എന്നാ മമ്മി ഈ പരിപാടി ഇത്?
ഇത് ചീരയായിരുന്നു. ഇതിലെല്ലാം ചീര നട്ട് ഇഷ്ടംപോലെ ചീര ഉണ്ടായിരുന്നു. നമുക്ക് മുമ്പ് ചീര ഉണ്ടായേ.
ആ
അതിപ്പം എല്ലാവർക്കും നമ്മൾ കൊടുക്കുകയോ എടുക്കുകയോ എല്ലാം ചെയ്തു. നമ്മുടെ അയൽവക്കത്തും എല്ലാം കൊടുത്തു.
എനിക്കുള്ളത് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്. ഇതിപ്പം വിത്തെടുക്കാൻ വേണ്ടിയാണ് ഇതിപ്പോ ഇങ്ങനെ നമ്മൾ നിർത്തിയിരിക്കുന്നത്.
ഇതിന് മമ്മി ഇച്ചിരി നീള്. ആ പറ. ആ ആ ഓ ഓ
ചീരയുടെ എല്ലാം പോയി, കൃഷിയുടെ ചീരയുടെ എല്ലാം തീർന്നു. ഇനി ഇത് വിത്തെടുത്ത് ഇനി നമ്മൾ പുതിയതായിട്ട് ഇനി അടുത്തതായിട്ട് പാകി നമ്മൾ
ആ ഇതാരാ ഈ പെട്ടി അടിച്ചത്?
വെട്ടിയടിച്ചത് നമ്മൾ തന്നെ.
നമ്മൾ തന്നെ അടിച്ചേ?
ആ
അത് ശരി. ഈ പയറിന് എന്നാ മമ്മി ഇതിന് നല്ല നീളമുള്ള പയറാണല്ലോ, ഇതിന് വ്യത്യാസമുണ്ട്.
ആ
ഇതെന്നാ പയറാ ഇത്?
18 മണി പച്ചപ്പയർ.
18 മണിയാണോ?
ആ മീറ്റർ പയറെന്നാ പറയുന്നേ.
നല്ല നീളമുണ്ടല്ലോ ഇതിന്. ഇത് ഒരു പടിക്ക് 3 പശിയാണല്ലോ മമ്മി. പയറും ഉണ്ട്, പാവലും ഉണ്ട്, പാവയ്ക്കുണ്ട്. തകർക്കുക
ആ ഇതെല്ലാം തീർന്നതാ. ഇതെല്ലാം ദൂരമായിട്ട്.
മമ്മി. ഇതിന്റെയൊക്കെ ഒരു സൂത്രമൊക്കെ പറഞ്ഞു കൊടുത്തേ, ആൾക്കാരോട് ചെയ്യട്ടെ. എന്നെ ഇത് ചെയ്യുന്നേ?
ഇതിപ്പോ നമ്മള് ചാണാപ്പൊടിയും മണ്ണും കൂടെ, ചാണാപ്പൊടി എല്ലുപൊടിയും കൂടെ കൂട്ടി മണ്ണ് യോജിപ്പിച്ചിട്ട് നമ്മൾ ഈ കവറിനകത്താക്കിയിട്ട് അതിനകത്ത് നമ്മൾ പയർ നട്ട് വെക്കുന്നു.
ആ ആ ഒരു ഷെയ്ക്കൻ്റെ തരാം മമ്മി.
പിന്നെ നമ്മൾ 10-15 ദിവസം കൂടുമ്പോ
അടിപൊളി കേട്ടോ. ഈ ഒരു ഈ ഒരു ഒരു ശുഷ്കാന്തി ഏതാ?
10-15 10-15 ദിവസം കൂടുമ്പോൾ ശകലം വളം ഇങ്ങനെ നമ്മൾ ഈ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നു.
ശുഷ്കാന്തി, ഭയങ്കര ശുഷ്കാന്തിയാ. ആ
പിന്നെ ഇതിനകത്തായതുകൊണ്ട് രാവിലെ വൈകിട്ടും ഉച്ചയ്ക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം.
തകർത്തു.
നല്ല ചൂടുള്ള സമയത്താണ് 3 നേരം വെള്ളം ഒഴിക്കുന്നത്.
അത് ശരി. ഈ ചീരയൊക്കെ കൊണ്ട് കേട്ടോ, കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ആ ആ ഇത് വിത്തെടുക്കാൻ വേണ്ടിയാ.
ഇത് വിത്തെടുക്കാൻ വെച്ചിരിക്കുക അല്ലേ?
വിത്ത് നമ്മൾ തന്നെ സ്വന്തമായിട്ടെല്ലാം തന്നെ വിത്തെടുത്ത് നമ്മളെന്താ പിന്നെ
അടിപൊളി കേട്ടോ. ആ ഈ കൂടൊക്കെ ബണ്ണിങ്സിന്ന് മേടിച്ചായിരിക്കും അല്ലേ?
ആ
എല്ലാം അതുണ്ടോ ഒരു ചുമ്മാ കൂടിനകത്ത് വളം ഇട്ടു. പക്ഷേ ഇത് നമുക്ക് മുതൽ മുടക്കുന്ന പൈസയ്ക്കൊന്നും സാധനമൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും തന്നെ പക്ഷെ ഇതൊരു സന്തോഷമല്ലേ?
ആ ഇത് കിട്ടുന്നുണ്ട്. നമ്മൾ പച്ചക്കറിയൊന്നും ആ ഇവിടെ പൈസ കൊടുത്ത് മേടിക്കേണ്ട ഒരാവശ്യം.
ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടോ?
എല്ലാ സൈസ് പച്ചക്കറികളും കൂടിയുണ്ട്.
പക്ഷെ മുതൽ മുടക്കുന്നുണ്ടല്ലോ നമ്മൾ നല്ലപോലെ.
ആ അത്
ആ അത്യാവശ്യം നല്ലപോലെ മുതൽ മുടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, എന്നാലും നമുക്കൊരു സന്തോഷമല്ലേ?
ആ എന്നാലും നമ്മളൊരു പണിയുണ്ട്.
ആ വീടിന് പറ്റത്ത് ഈ പയറിങ്ങനെ കാഴ്ച കിടക്കുമ്പോളേ അത് ഇതൊക്കെ പറഞ്ഞാൽ ഇടയൊന്നും വേണ്ട, ഇടയൊന്നും വേണ്ട.
ആ
ഇതുപോലെ ചെറുതുണ്ടല്ലോ.
ഉണ്ട് ഇതെല്ലാം എന്റെ പാവല്, പടവലം, പയറ് ഇതെല്ലാം പിന്നെ ഉള്ള ഇടയിൽ കൂടെ ഇങ്ങനെ കയറ്റി വിട്ടിരിക്കുവല്ലേ.
എല്ലാം നമ്മുടെ മക്കളാ അല്ലേ? ഇതെല്ലാം നമ്മുടെ മക്കളാ അല്ലേ?
ആ എല്ലാം ശരിക്കും നല്ലപോലെ ഉണ്ടായി. ഇപ്പൊ തീർന്നതിന്റെയാണേ.
ആ
ഇപ്പം വിളവെടുത്ത് എല്ലാവരും കൊടുത്തു, എല്ലാം തീർന്നു.
ആ തകർത്ത മമ്മി. അപ്പൊ നമുക്ക് അപ്പുറ സൈഡിലേക്ക് കയറി കാണാം. വാ.
പോയേക്കാം.
ആ അടിപൊളി. അയ്യോ അയ്യോ, ഇതല്ല എന്നാ മമ്മി? ഇത് ഇത് പടവലം തന്നെ അല്ലേ?
ആ, ഇതാ പടവലത്തിന്റെ.
അയലോക്കത്തുള്ളൊരു മലയാളികളാണോ?
അതെ അതെ, ഇത് Malayalam വീടാ.
ആണ്. ഓ, അത് ആ വാഴയൊക്കെ എപ്പുറം കിടക്കുന്നല്ലേ?
ആ, വാഴ.
ഏത്തവാഴ കിടപ്പുണ്ട്, മുരിങ്ങ കിടപ്പുണ്ട്, പേരക്കയുണ്ട്. അയലോക്കത്തുള്ളത് നമുക്ക് വേണേ ഇവിടെ ഒന്ന് ഒടിച്ചെടുക്കാലോ മമ്മി?
ആ, ഇങ്ങോട്ടല്ലേ ചാന വരുന്നേ.
മുരിങ്ങയൊക്കെ നമുക്ക് ഇവിടെ ഒന്ന് കൊമ്പ, അത് കൊള്ളാം.
അവര് തന്നോളൂ ഇഷ്ടം പോലെ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കൃഷി വാട്ടർ സമ്പ്രദായം എക്സ്ചേഞ്ച് ഉണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും.
അടിപൊളി, കൊള്ളാം കൊള്ളാം. ഈ പൂക്കളൊക്കെ കൊള്ളാം കേട്ടോ. ഇതാരാ ഇത്? മമ്മിയാണോ അതോ മോളാണോ അതോ?
ആ, എല്ലാരും വെക്കും.
അടിപൊളി, നല്ല ചെമ്പരത്തി പൂവേ ചൊല്ലി ദേവനെ കണ്ടു. തുളസി ഉണ്ടല്ലോ മമ്മി.
ആ, തുളസിയുണ്ട്.
ആ കൊള്ളാം കേട്ടോ.
തുളസി, ഇത് ആദം, ഇത് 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 ഇതിങ്ങനെ
ആ ആദോ? ഇതേതാ ആദോ? ഏതാ ഇത്? ആദമാണിത്. ആ ഹവ ഏതാ അപ്പം? നിങ്ങൾ ഇപ്പളേ ആദാ ഹവയെ വീണ്ടും കല്യാണം കഴിപ്പിച്ചു, ഇവിടെ കൊണ്ടു കഴിപ്പിച്ചു. തകർത്ത്. ഇത് അയ്യോ, എനിക്കിതാ ഇത് ശവനാറി എന്നല്ലേ ഇതിന്റെ പേര്?
അത് ഞങ്ങളുടെ നാട്ടിൽ ആദം എന്നൊക്കെ പറയും.
ആദോ? നിങ്ങൾ അയലൊക്കത്തുള്ള ചേട്ടനെ കളിയാക്കുന്നതായിരിക്കും അല്ലേ?
ആ,
ചുമ്മാ ആണ്.
അല്ല അല്ല, അങ്ങനെയൊക്കെ അത് ഒരേ സ്ഥലത്ത് ഒരേ പേരല്ലേ പറയുന്നേ.
ഏതാ നിങ്ങൾ ആദായ ഹവയെ ഒരു നിങ്ങളേതായാലും ഒരു പൂന്തോപ്പിൽ വെച്ചത് കൊള്ളാം, കിളുത്ത് എന്റെ മോനെ തകർത്ത്. പപ്പായേ, ഈ മമ്മി ഇത്രയും കോമഡിക്കാരിയാന്ന് അറിയത്തില്ലായിരുന്നല്ലേ?
ആ, മമ്മി കോമഡിക്കാരായതുകൊണ്ടല്ലേ നമ്മുടെ കൂടെ കൂടിയേ.
ആ അടിപൊളി. ഇത് നമ്മുടെ ചീര തന്നെയല്ലേ ഇത്?
ആ, ഇത് വിത്തുചീര.
ചീര. ആ ഇതല്ലേ ഇതും ഇതിപ്പോ എടുക്കാറായതല്ലേ?
ഇല്ല, വിളവായില്ല.
ആ, അത്
വിളഞ്ഞോണ്ടിരിക്കുന്നതേ, വിളവാകുന്നതേ ഉള്ളൂ.
കൊള്ളാം കേട്ടോ. മുളകും കൊള്ളാം, സംഭവം എല്ലാം.
വിളഞ്ഞു കഴിയുമ്പോ ഇത് ഉണക്കാകും.
ഇതിന്റെ പേരാണ്
ഇതിന്റെ ഇതന്നെ ഇത് അലോവേറ അല്ലേ ഇത്? ആ അത് അലോവേറ അവിടെ നിപ്പുണ്ട്.
അലോവേര.
ആ വഴുതനങ്ങ നിപ്പുണ്ടല്ലോ മമ്മി.
കറ്റാർ വാഴ
ആ, വഴുതന ഇത്. ആ, വഴുതന.
ഇതാണോ നിങ്ങളുടെ മാജിക് കൃഷിയുടെ കമ്പോസ്റ്റ് കിടക്കുന്നത്? ഇത് ആണല്ലേ?
ആ, ഇത് ഇതാ ഈ വളം ഇതാ ഇടുന്ന നമ്മള്.
അതെല്ലാം കഴിഞ്ഞല്ലേ സംഭവം എല്ലാം?
എല്ലാം തീർന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
എല്ലാം തീർന്നല്ലേ, വിളവെടുത്ത് തീർന്നല്ലേ.
ഇതെന്നെ മമ്മി ചുമല പിങ്കൻ അതിൽ പഴുത്ത് ചീഞ്ഞതാന്ന് തോന്നുന്നല്ലേ?
ആ, അത് പഴുത്തു, അത് കോവയ്ക്ക പഴുത്തു.
ഞാനോട് മമ്മി പുതിയ വെറൈറ്റി വല്ലതും ഉണ്ടാക്കിയെന്ന് സങ്കര ഇനം Australia വന്നിട്ട് ആദം അവയൊക്കെ ഉണ്ടാക്കിയ ആളാ.
ആ, ഇല്ല ഇല്ല ഇല്ല, ഇത് കോവലിന്റെ.
അപ്പൊ ഇനിയിപ്പം പറയാൻ പറ്റിയല്ലോ. ഇത് ചേമ്പും ഉണ്ടല്ലോ മമ്മി.
ആ, ചേമ്പുണ്ടായിരുന്നു.
അടിപൊളി. തുളസി തന്നെ ഇവിടെ കയറ്റി വെച്ചിരിക്കുന്നേ.
ഇത് വെറുതെ
തുളസി
കൃഷ്ണ തുളസിയും ഒരു മൂങ്ങായും വെച്ചിട്ടുണ്ടല്ലോ അതിനകത്ത്.
കൃഷ്ണ തുളസി.
ഇതേ ഇരിക്കുന്നു മൂങ്ങ.
ആ, മൂങ്ങ ഈ പക്ഷികൾ വരാതിരിക്കാൻ വേണ്ടി കൊത്തി, അല്ല, ആ പക്ഷികൾ വരാതിരിക്കും മൂങ്ങയെ കാണുമ്പോളേ.
കണ്ണ് കെട്ടാതിരിക്കാനോ? അല്ലല്ല. ആ
കണ്ട ഇത് കുത്തിക്കളയാതിരിക്കും.
ഇതൊക്കെ വീഡിയോ കണ്ടിട്ട് ഇവർക്കൊരു പ്രോത്സാഹനമായിട്ട് എല്ലാവരും ലൈക്കൊക്കെ അടിച്ച് കണ്ടോളൂ കേട്ടോ. ഇത് സംഭവം നമുക്ക് അമ്മ സൈഡിലോട്ട് പോകാം അമ്മേ. വാ. പാവക്കാ കൊള്ളാം. ടാങ് ടാങ് ടാങ്. കോവക്കായും കിടപ്പുണ്ടല്ലോ അമ്മി.
ആ, കോവയ്ക്ക തന്നെ ഇതെല്ലാം ഇഷ്ടം പോലെ കിടക്കുന്നേ.
കോവയ്ക്കൊക്കെ ഇഷ്ടം പോലെ കോവയ്ക്ക.
ആ അത് കണ്ണ് കാണാൻ മേലാത്ത പോലെ കിടപ്പുണ്ട്. ഈ പഴുത്ത് അത് ഇത് വിത്തിനായിരിക്കും വെച്ചിരിക്കുന്നത് ഇതല്ലേ?
ആ, അത് പയറ് വിത്തിനിട്ടിരിക്കുന്നത്
ആ, അത് വിത്തിന് പയറ്.
വിത്തിനും വളത്തിനും എല്ലാം ഇവരെ സമീപിച്ചാൽ മതി. മാംഗോ ഹില്ലാ കേട്ടോ. മാംഗോ ഹിൽ നോർത്ത് ലൈസിൽ എവിടെയാണെന്ന് വീഡിയോ എടുക്കുന്നവർ പ്രത്യേകം ചോദിച്ചായിരുന്നു. ഇവർ നാട്ടിലെവിടെയാ അമ്മ പ്രോപ്പർ സ്ഥലം? രാജാക്കാട്, ഇടുക്കി രാജാക്കാടുകാർ അല്ലേ?
രാജാക്കാട്.
പപ്പാടം വീട് രാജാക്കാടല്ലേ പപ്പാ?
എല്ലാം ചായക്കാട് തന്നെ.
അയലോങ്കാരാ. അതെ, നല്ല കറിവേപ്പില. അമ്മി ഈ കറിവേപ്പിലയുടെ രഹസ്യമുണ്ടോ? അതേ കോൺക്രീറ്റിന് ഒരു 2 അടി 4 ഒരടി പോലും ഇല്ലാത്ത സ്ഥലത്ത് കറിവേപ്പ് എങ്ങനെ കിളുക്കാം എന്നുള്ളതിന് ഇവരോട് പ്രത്യേകം ചോദിച്ചാൽ മതി കേട്ടോ. ഇടയൊന്നുമില്ല. എങ്ങനെ മമ്മി ഈ കറിവേപ്പ് ഇങ്ങനെ ഇടയ്ക്ക് കിളിപ്പിച്ചെടുത്ത്?
ഇങ്ങോട്ട് ഇങ്ങനെ നമ്മൾ തൈ നട്ട് വെച്ചിട്ട് ഈ എല്ലുപൊടിയും ഇങ്ങനെ
ആ അല്ല, ഇതിനകത്ത് ഇടയ്ക്ക് നട്ടു വെച്ച് തന്നെ കയറി വന്നാ അല്ലേ?
ആ തന്നെ കയറി വന്നോളൂ.
ഒരു വിഷയമില്ലാതെ കയറി വന്നു.
ഇച്ചിരി എല്ലുപൊടി ഇട്ട് കൊടുക്കുക, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക.
തലമൊക്കെ എന്തിനാ കടിക്കുന്ന പട്ടിക്ക് എന്തിനാ തലയല്ലേ? ഹലോ മമ്മി, തകർത്തു. അതൊക്കെ നല്ലപോലെ കിളുത്തു. ഇനി നമ്മുടെ കാന്താരി അല്ലേ ഇത്? കാന്താരി, കാന്താരി, വെണ്ട, ഇഞ്ചി, ഇഞ്ചി.
അത് കുമ്പളങ്ങ, കാന്താരി, വെണ്ട.
ഇഞ്ചി, ഇഞ്ചി, വെണ്ട, ഇത് ചീനി, ഇത്
ആ ആ ചീനി. ആ ആ പേരക്ക. ഇതെന്നാ പേരക്ക? നാടൻ പേരക്കല്ലേ?
ആ അത് നാടൻ പേരയ്ക്ക, ഇത് മാതളനാരം.
ഓ മാതള നാരങ്ങ, പൊമനോ ഗ്രേഡ്. അതും എല്ലാം ഇടയ്ക്ക് വേണം. ഭയങ്കര തന്ത്രപൂർവ്വമായിട്ടാണ് വെച്ചിരിക്കുന്നത് പേരക്കയൊക്കെ. ഇത് സംഭവിക്കണം കേട്ടോ.
ഇത്ര സ്ഥലമല്ലേ ഉള്ളൂ, ഈ ഉള്ള സ്ഥലത്തോടെയല്ലേ നമുക്ക്
ആ അപ്പൊ നിങ്ങൾക്ക് ഇനി ഒരേക്കർ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ എന്നായിരിക്കും? മക്കളോട് പറ ഓരോ ഏക്കർ സ്ഥലം മേടിക്കാൻ പറ. എന്നാ പാപ്പാ?
ഞങ്ങളൊരു
ഒരേക്കർ സ്ഥലം മേടിച്ചാൽ ഇവിടെ ഇപ്പൊ കൃഷിയും ചെയ്ത് ഇവിടെ തന്നെ നിൽക്കേണ്ട വരികയല്ലേ.
ആ നിങ്ങൾ എന്തിനാ പോകുന്നത്? ഇനിയിപ്പോ ഇവിടെ മയിൽ PSA PR ഇട്ട് ഇവിടെ അങ്ങ് നിന്നുകൂടെ നിങ്ങൾക്ക്?
ആ
അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്.
ആലോചിക്കുന്നുണ്ട്. പിന്നെ എന്നാ അത് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. പേരക്കാതല്ല, അടിപൊളി തന്നെ പേരക്ക, നാടൻ പേരക്കല്ലേ?
ഇത് നാടൻ പേരയ്ക്ക,
ആ
ഇത് ബീൻസ്, ഇത്
നമ്മുടെ പീനിസ് എന്തിയാ? പീനിസ് എന്തിയാ? ബീൻസ്.
ഇതുണ്ടോ ഇഷ്ടംപോലെ.
ആ ബീൻസ്. നമ്മുടെ നാട്ടിലെ ആൾക്കാർ അമ്മമാരൊക്കെ പറയുന്നത് പീൻസ്. എൻ്റെ അമ്മയൊക്കെ പീൻസ് എന്നാ പറയുന്നത്.
ഇതല്ല ബീൻസ് കായ്ച്ചു കിടക്കുന്നത്. ഇതെല്ലാം പറിച്ചു തീർന്നാണ് ഇതിപ്പോ ഈ ആഴ്ച ഇതിപ്പം.
ആ അതെ, അവിടെ കിടപ്പുണ്ട്. ഇത് അയൽവക്കാർക്ക് പറിക്കാലോ ഇത്.
പിന്നെ അയൽവക്കക്കാര് ഞങ്ങൾ വളരെ
അത് Malayalam ആണോ?
ആ അത് Malayalam.
സൗഹാർദ്ദമായിട്ട്
അതും Malayalam യാ.
ആ
ജീവിക്കുന്നതുകൊണ്ട് അയൽവക്കക്കാർക്ക്
അയലോക്കത്തും ഇലോക്കത്തും എല്ലാം Malayalam യാ അല്ലേ? അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഇതൊരു മലയാളി കൂട്ടായ്മ. മാങ്കോഹിൽ എന്ന് പറയുന്നത് തന്നെ മാങ്ങായ്ക്കും മലയാളിക്കും ഭയങ്കര ഫേമസ് അവിടെ അല്ലേ? പനീർ കൂർക്ക.
പനിക്കൂർക്ക.
ഇതന്നെ മമ്മി എന്നാ ചെയ്യുന്നത്? ഇത് മറ്റേ വേറെ പിള്ളേർക്ക്
ആ പിള്ളേർ കൊച്ചു പിള്ളേർ ഇതിൻ്റെ ഇല പറിച്ച് ഇതും തുളസിയിലയും കൂടെ ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് പിള്ളേരെ കുളിപ്പിക്കും, ജലദോഷവും പനിയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി.
ആ ആ കുളിപ്പിക്കും.
ഇത് പാവല്,
പാവൽ
പാവല് പാവയ്ക്കെല്ലാം.
എല്ലാം പഴുത്തു അല്ലേ? വല്ല മരുന്നടിക്കുന്നുണ്ടോ മമ്മി നമ്മുടെ നാട്ടിലെ പോലെ?
ഇല്ല ഇല്ല ഇല്ല, മരുന്നടിക്കുന്നില്ല, ഒരു മരുന്നും അടിക്കുന്നില്ല.
ഓ ഞാനോ
പുഴുക്കള ഈ പ്രാവശ്യം ഭയങ്കരമായിട്ട് പുഴുശല്യമുണ്ട്.
ആ ആ ആ ആ പഴുത്തു പോയല്ലോ വിത്തിന്.
എങ്കിലും മരുന്നുകളൊന്നും ഇത് വിത്തിന് ഇട്ടേക്കുന്ന അത്.
ആ ഞാൻ ഓർക്കുകയും ചെയ്തു. രണ്ടു മൂന്നെണ്ണം നിൽപ്പുണ്ട്. അങ്ങോട്ട് പോവാം വാ. എന്നാ സംഭവം? പച്ചമുളക് തന്നെയല്ലേ? കൊച്ചെണ്ണീറ്റു.
ആ ഇത് വേണ്ട,
വണ്ടക്ക, വെണ്ട, അടുത്ത ഒരെണ്ണം
ഇത് മുളക് ചീനി, പച്ചമുളക്.
മുളക് ചീനി അല്ലേ? ആ നല്ലൊരു വഴുതന,
ഇത് വേണ്ട.
വെണ്ട. ആ അത് നല്ലൊരു വെണ്ടയാണല്ലോ മമ്മി.
ഇത് ആ
നമ്മുടെ ഗിദിയോന്റെ മൈക്ക് കണക്ക് ഇരിക്കുന്നല്ലോ, കൊള്ളാലോ.
ഇത് ഇവിടെ ഉണ്ടായിരുന്നതാണേ. ഇതിപ്പം വിത്തിന് വേണ്ടി കിട്ടുന്നുള്ളൂ, എനിക്ക് കായ്ക്കുന്നില്ലേ.
ആ നല്ലൊരു പി കണക്ക് കൊള്ളാം. ഇത് വിത്തെടുക്കാൻ വെച്ചിരിക്കുന്നല്ലേ?
ആ അത് വിത്തെടുത്തേക്കാൻ മറക്കണ്ട. ഇത് വേണ്ട.
തക്കാളി. ആ പുള്ളിയെ കണ്ടില്ലെന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു.
ഇത് തക്കാളി.
ഇതെന്നെ തക്കാളി? അത്
ഇത് ഇതിന് പുളിയില്ല, സാലഡിലൊക്കെ ഇടുന്ന തക്കാളിയാ.
പുളിയില്ല. ഓ ഹോ ഹോ ഓ ശരി.
കൊള്ളാം കൊള്ളാം കൊള്ളാം. നല്ല കൃഷി. എല്ലാം വില ഇടയൊന്നും ഇല്ലേലും ഇത് ലോക്ക വരെ കെട്ടി വെച്ച് കെട്ടി വെച്ച് കളി തന്നെ എല്ലാം ചെയ്തിരിക്കുക കേട്ടോ. ഇനി ഇത് മുരിങ്ങയൊക്കെ വലിയ വെട്ടി കിട്ടുകയെന്നാണ് പറഞ്ഞ എന്നോട്.
മുരിങ്ങ.
മുരിങ്ങ ഇത് ഒരുപാട് മരമാക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇത്
ആ വെട്ടി വിട്ടേ.
ആ, വെട്ടി വിടുക, വെട്ടി വിടുക.
വെട്ടി വിട്ടേച്ച് പിന്നെ രണ്ടാമത് ഇത് പിന്നെയും കയറി വരണ്ടേ.
ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ അതാ
എന്നെ ഈ വളം ഇടുന്ന എന്നാ ഇതിന്
വളം എല്ലുപൊടി
എല്ലുപൊടി ഇടുന്നുള്ളൂ.
എല്ലുപൊടിയും മിക്സ് ചെയ്ത് കൊടുക്കുക.
ചാണാനും ഒക്കെ ഇട്ട് കൊടുക്കുന്നുള്ളൂ, അല്ലാതെ വളമൊന്നുമില്ല.
ആ, വേറെ വളം.
ഇവിടെ ഇരിപ്പുണ്ടോ? അതിൻ്റെ ബോക്സ് ഇരിപ്പുണ്ടോ?
എല്ലുപൊടിയുടെയാ,
ആ
ആ, കൂട്.
എല്ലുപൊടിയുടെ ഇരിപ്പുണ്ട്.
ആണോ? ആ, അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടാ കേട്ടോ. നമുക്ക് ആ ബോക്സൊക്കെ കാണിക്കാം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഈ വീഡിയോ അവസാനം നമുക്ക് ആ കൂടൊക്കെ കാണിച്ചിട്ടേ നമുക്ക് അകത്തോട്ട് പോകാം. പോ. ഇത് ഇരിക്കുന്നു നമ്മുടെ
വഴുതന.
Grow bag UV stabiliser generating green growth. കണ്ടോ? ഈ ബാഗാണ് മേടിക്കണ്ട കേട്ടോ. വാ, ഇവിടെ പാമ്പ് ശല്യം അങ്ങനെയൊന്നുമില്ലല്ലോ.
ആ, ഇല്ല.
ഇഷ്ടംപോലെ ഉള്ള കേട്ടോ സാധനങ്ങളെല്ലാം. പാവല്, മുളക്. ഞാനിതിവിടെ ഒന്ന് കാണിച്ചു കൊടുക്കുമായിരുന്നേ. ഇത് ബീൻസ് ഉണ്ടോ? ഈ സൈഡിൽ കൂടെ ഒക്കെ നിപ്പുണ്ട് ബീൻസേ. അവിടെ എല്ലാം നിപ്പുണ്ട്.
ബീൻസ് നട്ടു.
ബീൻസ് ഒക്കെ പറിച്ച് തീർന്നാണ്, എല്ലാവരും കൃഷി എടുത്ത് തീർന്ന, വിളവെടുപ്പ്
ആ
ഇത് കണ്ടോ?
കഴിഞ്ഞതാ.
ആ, ഈ എല്ലുപൊടി ഇടുന്നതിൻ്റെ ആണോ നല്ല പച്ച.
ഇതുണ്ട് ബീൻസ് നട്ടേക്കുന്നത്.
അടുത്ത ട്രിപ്പ് അല്ലേ?
ആ, അടുത്ത ട്രിപ്പ് നട്ടേക്കുന്ന. അത് ഇതിന് കയറി വന്നോളൂ.
ആ
ഇതുണ്ട് മുളച്ച് വരുന്നുണ്ടോ? ഇത് ഇങ്ങനെ മണ്ണ് ഇട്ടിട്ട് അങ്ങനെ നട്ട് വെച്ചാൽ അതിങ്ങനെ കയറും ഇവിടെ.
നാനോ കൃഷി രീതിയാ കേട്ടോ.